രാജ്യത്തിൻ്റെ പൾസ് എതിരാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ മോദി ആ വൃത്തികെട്ട കളി ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യാ സഖ്യം കടുത്ത പോരാട്ടം കാഴ്ചവെക്കുന്ന B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇ വി എം അട്ടിമറിക്കുള്ള സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത് ശരിവയ്ക്കുന്ന തരത്തിലാണ് നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ഇത് ഉത്തർപ്രദേശിലെ ജാൻപൂർ ലോക്സഭാ മണ്ഡലത്തിലെ കൗണ്ടിംഗ് സ്റ്റേഷന് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ ആ കൗണ്ടിംഗ് സ്റ്റേഷന് പിന്നിലേക്ക് ഒരു ലോഡ് ഇ വി എമ്മുകളുമായി ഒരു ട്രക്കെത്തി. അപ്പോൾ ഈ ജാൻപൂരിൽ കടുത്ത പോരാട്ടത്തിനൊടുവിൽ ഇന്ത്യാ സഖ്യത്തിന് ഒരു എഡ്ജുണ്ട് എന്ന സൂചനകൾ പുറത്തു വന്നതോടെ അവിടെ ഒരു അട്ടിമറി നടന്നേക്കുമെന്ന സംശയത്താൽ ഇന്ത്യാ സഖ്യത്തിലെ പ്രവർത്തകർ ആ കൗണ്ടിംഗ് സ്റ്റേഷന് മുന്നിൽ കാവലിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അർദ്ധരാത്രിയിൽ ഒരു ലോഡ് ഇ വി എം മെഷീനുകളുമായി വന്ന ഈ ട്രക്ക് അവർക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചത്. അവർ അത് തടഞ്ഞു. തടഞ്ഞു വെച്ച് പരിശോധിച്ചപ്പോൾ അതിനകത്ത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളാണ്. എന്തിനാണ് അതവിടെ കൊണ്ടുവന്നത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ അവിടുത്തെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർക്ക് പോലും സാധിക്കുന്നില്ല. ട്രാഫിക് ബ്ലോക്കിൽ പെട്ടതുകൊണ്ട് കളക്ടറുടെ ക്യാമ്പ് ഓഫീസിലേക്ക്, വെയർ ഹൗസിലേക്ക് കൊണ്ടുപോകേണ്ടിയിരുന്ന അധികം വന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഈ കൗണ്ടിംഗ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നതാണ് എന്ന് പറയുന്നു. അധികം വന്ന വോട്ടിംഗ് മെഷീനുകൾ കൗണ്ടിംഗ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരേണ്ട സാഹചര്യമില്ലല്ലോ. എന്തിനാണത് കൊണ്ടുവരുന്നത്? സാധാരണഗതിയിൽ എസ്കോർട്ടോട് കൂടിയാണല്ലോ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ കൊണ്ടുപോകേണ്ടത്. അതുപോലും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഒരു ട്രക്ക് വരുന്നു കൗണ്ടിംഗ് സ്റ്റേഷന്റെ പിന്നിലേക്ക്. അപ്പോൾ ഈ രാജ്യം സംശയിച്ചിരുന്ന ചിലത് നടക്കാൻ പോകുന്നു എന്ന സൂചനയാണ് ഈ ദൃശ്യങ്ങൾ നമുക്ക് നൽകുന്നത്. കാരണം നേരത്തെ തന്നെ നമുക്കറിയാവുന്നുള്ള ഒരു കാര്യമുണ്ട്, ഇരുപത് ലക്ഷത്തോളം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ മിസ്സിംഗ് ആണ് എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സമ്മതിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം പല മാധ്യമങ്ങളും വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ രേഖകളിൽ നിന്ന് ബോധ്യപ്പെട്ടത് അതിൻ്റെ നിർമ്മാതാക്കൾ അത് election കമ്മീഷന് നിർമ്മിച്ചു നൽകി എന്ന് പറയുന്നു. പക്ഷേ election കമ്മീഷൻ പറയുന്നു ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന്. ഇരുപത് ലക്ഷം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ. അപ്പോൾ ഒരേ സീരിയൽ നമ്പറിൽ രണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അങ്ങനെ ഒരു ലോഡ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഈ കൗണ്ടിംഗ് സ്റ്റേഷന്റെ പിന്നിൽ കൂടി കൊണ്ടുവന്ന് അത് മാറ്റിവെച്ച് ആ സീരിയൽ നമ്പർ തന്നെ റീപ്ലേസ് ചെയ്താൽ മതിയല്ലോ, വോട്ടൊക്കെ ചെയ്തു വച്ചിട്ട്. അങ്ങനെ ഒരു അട്ടിമറിക്കുള്ള സാധ്യത പോലും നമുക്ക് തള്ളിക്കളയാനാകില്ല. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് കളക്ടറുടെ ക്യാമ്പ് ഓഫീസിലേക്ക് പോകേണ്ടതാണ് എന്ന് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ പറയുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ അടങ്ങുന്ന ആ ലോഡുമായി ട്രക്ക് ഈ കൗണ്ടിംഗ് സ്റ്റേഷന് പിന്നിലേക്ക് വരുന്നത്? അത്രയ്ക്ക് ബോധമില്ലാതെയാണോ അവിടുത്തെ റിട്ടേണിംഗ് ഓഫീസർമാർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ പോലെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ഏറ്റവും നിർണായകമായ ഒരു ഘടകത്തെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അട്ടിമറിക്കുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. നമ്മൾ മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ നിന്ന് മറ്റൊരു വാർത്ത നേരത്തെ കേട്ടതാണ്. സി സി ടി വി ദൃശ്യങ്ങൾ നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം ഓഫായി പോയി, എല്ലാ സി സി ടി വിയും. ആ സി സി ടി വിയുടെ ക്ലോസ് വാച്ചിങ് അവിടുത്തെ എൻ സി പിയുടെ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ അത് ഓഫായത് അവരറിഞ്ഞു. അത് സുപ്രിയ സുലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടി പങ്കുവച്ചിരുന്നു. അപ്പോൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ബി ജെ പിക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ ഈ അട്ടിമറിക്ക് പല വിധേനയും സാധ്യതകൾ തേടുന്നുണ്ട് എന്നുള്ള സൂചനകളെ തുടർന്ന് ഈ കൗണ്ടിംഗ് സ്റ്റേഷന് മുന്നിലൊക്കെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തകർ രാപ്പകൽ കാവലിരിക്കുന്നു. അവർ സി സി ടി വി ദൃശ്യങ്ങൾ അവരുടെ മൊബൈലുകളിൽ കൂടിയും ലാപ്ടോപ്പുകളിൽ കൂടിയുമൊക്കെ നിരന്തരമായി നിരീക്ഷിക്കുന്നു ആ ലിങ്കുകൾ. അപ്പോൾ അതിസൂക്ഷ്മമായി കാത്തിരിക്കുമ്പോഴും ഇതുപോലുള്ള ഉടായ്പ പരിപാടികൾ നടക്കുന്നുണ്ട് എന്നല്ലേ നാം മനസ്സിലാക്കേണ്ടത്? ജനാധിപത്യത്തെ നിർലജ്ജം അട്ടിമറിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഈ election കമ്മീഷൻ എന്തിനാണ് അവിടെ അങ്ങനെ ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഇതിലും നല്ലത് അവർ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിമാരാണ് എന്നുള്ള നിലയിൽ ബി ജെ പിയിൽ ചേർന്ന് ഞങ്ങൾ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്ന് പറയുന്നതായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾക്കായി ജൂൺ ഒന്നാം തീയതി വരെ ഇനി ആകാംക്ഷയോടെ കാത്തിരിക്കണ്ട. ബി ജെ പി നാനൂറിനടുത്ത് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പ്രീപോൾ സർവേ നടത്തി ചാനലുകളിലൂടെ പുറത്തുവിട്ട പ്രധാന സർവേ ഏജൻസികളുടെ അമരക്കാർ തന്നെ മോദിയുടെയും സംഘികളുടെയും ചങ്ക് പിളർത്തിക്കൊണ്ട് ആ ബോംബ് പൊട്ടിച്ചിരിക്കുന്നു. ഈ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം എന്താകുമെന്നുള്ളതിൻ്റെ സൂചന ഒരു ചാനൽ ചർച്ചയിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട സർവേ ഏജൻസികളുടെ തലവന്മാരും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകരും പങ്കുവയ്ക്കുകയാണ്. My axis survey ടീമിൻ്റെ അമരക്കാരനായ Pradeep Gupta, C S D എസിൻ്റെ തലവൻ സഞ്ജയ് കുമാർ, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകരിൽ ഒരാളായ അശുതോഷ്, ഇവർ മൂന്നുപേരും ആജ് തക് ചാനലിൻ്റെ ഈ ആറാം ഘട്ട പോളിംഗിന് ശേഷമുള്ള വിലയിരുത്തലിൽ പങ്കെടുത്തുകൊണ്ട് പറയുന്നത്, രാജ്യത്ത് ബി ജെ പിക്ക് അനുകൂലമായോ മോദിക്ക് അനുകൂലമായോ ഒരു തരംഗമില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ സീറ്റു നേട്ടം ബി ജെ പിക്ക് ഉണ്ടാക്കാനാകില്ല. നരേന്ദ്രമോദിയും ബി ജെ പിയും ദേശവ്യാപകമായി ഒരു തരംഗം സൃഷ്ടിച്ചെടുക്കുന്നതിൽ അമ്പെ പരാജയപ്പെട്ടു പോയി എന്ന്. അത് പ്രദീപ് ഗുപ്ത പറയുന്നത് രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഒരു പാർട്ടിക്കും മുന്നണിക്കും അനുകൂലമായ തരംഗമുണ്ടായിരിക്കുന്നു, മറ്റു ചിലയിടങ്ങളിൽ മറ്റൊരു പാർട്ടിക്കും മുന്നണിക്കും അനുകൂലമായ തരംഗമുണ്ടായിരിക്കുന്നു. പ്രധാനമായും രണ്ട് മുന്നണികൾ ഏറ്റുമുട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ രണ്ടുപേർക്കും അനുകൂലമായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തരംഗം ദൃശ്യമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ക്ലോസ് ഫൈറ്റ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അരങ്ങേറിയിരിക്കുന്നു എന്നാണ്.
तो कहीं पर वेव है एक पार्टी के पक्ष में, कहीं पर वेव है दूसरी पार्टी के पक्ष में, और कुछ ऐसे राज्य हैं जहां पर कांटे की टक्कर है। ये मैं।
പ്രദീപ് ഗുപ്ത പറഞ്ഞ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്ന് തന്നെയാണ് ലോക്നീതി സി എസ് ഡി എസിന്റെ സഞ്ജയ് കുമാറും പറഞ്ഞു വയ്ക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിന് സമാനമായ രീതിയിലുള്ള ഒരു മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഒരു ദേശീയ തരംഗം സൃഷ്ടിച്ചെടുക്കാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ സീറ്റു നേട്ടം ഇക്കുറി ആവർത്തിക്കാമെന്ന് ബി ജെ പിയോ എൻ ഡി എയോ കരുതുന്നുണ്ടെങ്കിൽ അത് സാധ്യമാകില്ല എന്ന് അദ്ദേഹം പറയുന്നു.
इसमें वैसे कोई मुद्दे दिखाई नहीं पड़ते, कोई नेशनल वेव नहीं है, तो मुझे लगता है उन्नीस जैसे सीटें भी bjp को आने की गुंजाइश मुझे कम दिखाई पड़ती है।
ആജ് തക്കിന്റെ ചർച്ചയിൽ പങ്കെടുത്ത മൂന്നാമത്തെയാളായ അശുതോഷ് രാജ്യമറിയപ്പെടുന്ന രാഷ്ട്രീയ നിരീക്ഷകനാണ്. അദ്ദേഹം പറയുന്നത് ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും ഇത്തവണ സംഭവിച്ച ഏറ്റവും വലിയ പാളിച്ച രാമക്ഷേത്രത്തെ അന്ധമായി വിശ്വസിച്ചു എന്നതാണ്. ആ പ്രാണപ്രതിഷ്ഠ കൊണ്ട് രാജ്യം മുഴുവൻ തങ്ങൾക്ക് അനുകൂലമായി മാറും എന്ന ചിന്താഗതി ബി ജെ പിയിലുണ്ടായി. യഥാർത്ഥത്തിൽ മുൻ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നരേന്ദ്രമോദി കൃത്യമായി ഒരു തരംഗം സൃഷ്ടിക്കാവുന്ന തരത്തിലുള്ള നരേറ്റീവുകൾ ഉണ്ടാക്കുന്നതിൽ പ്രാഗൽഭ്യം കാട്ടിയിരുന്നു. പക്ഷേ ഇത്തവണ ഈ രാമക്ഷേത്രം ഉള്ളതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ദേശീയ തരംഗം പുതുതായി സൃഷ്ടിച്ചെടുക്കേണ്ടതില്ല എന്ന് ബി ജെ പി കരുതിയതാണ് അവർക്ക് പറ്റിയ അബദ്ധം എന്നാണ് അശുതോഷ് പറഞ്ഞു വയ്ക്കുന്നത്. അതിൻ്റെ പ്രതിഫലനം പ്രതിപക്ഷ നിരയിൽ ഉണ്ടായിരിക്കുന്ന ഐക്യത്തിലൂടെയും രാജ്യത്തെ പ്രധാനപ്പെട്ട നാലു സംസ്ഥാനങ്ങളിൽ ബി ജെ പി കേൾക്കാൻ പോകുന്ന തിരിച്ചടിയിലൂടെയും കാണാൻ സാധിക്കുന്നുവെന്നാണ് അശുതോഷ് പറയുന്നത്. നാല് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ, കർണാടക. ഇവിടങ്ങളിൽ ബി ജെ പി വല്ലാതെ വീണുപോകും എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്.
अपोजिशन यूनिटी इंडेक्स आज की तारीख में दो हज़ार चौदह दो हज़ार उन्नीस की तुलना में बहुत ज्यादा है और कम से कम चार ऐसे स्टेट है जहां भारतीय जनता पार्टी को बहुत निराशा का सामना करना पड़ सकता है। एक उत्तर प्रदेश, दूसरा हरियाणा, तीसरा राजस्थान और चौथा कर्नाटक।